ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ ഞങ്ങൾക്കിന്നൊരു ചെറിയ വിശേഷമുണ്ട്. നിൻ്റെ മക്കളെ അപ്പൂപ്പനും അമ്മൂമ്മയും വന്ന ദിവസമാണ്. മിലക്കോലെ കണ്ടപ്പോൾ തന്നെ നല്ല കുറവ് കേട്ടോ. നേരെ ഓലെ കണ്ടേക്കിന് തന്നെ ഒളിഞ്ഞ് മറിഞ്ഞ് നിൽക്കുകയാണ് ഓള്. ഇപ്പച്ചി ഗൾഫിൽ അതിനന്നുള്ള ഫ്രണ്ട്ഷിപ്പാണ് ഇവരത്. അപ്പോൾ അവർ അതിപ്പോഴും കീപ്പ് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവർ ആലപ്പുഴയിൽ നിന്നാണ് വരുന്നത്. ഏകദേശം ഒരു 4 മണി ആയിക്കണ ഓലെ എത്തിയപ്പോൾ. അപ്പം നേരിട്ട് തന്നെ ചോറ് വെച്ചാൻ ഇരുത്തിയേക്കാണ് ഓലെ. ഇതൊക്കെ ഓല് കൊണ്ടുവന്ന സാധനം കേട്ടോ അവിടുന്ന്. അപ്പോൾ നമ്മളവിടെ കിട്ടാത്ത ഒരു ടൈപ്പിലൊരു ബയക്കപ്പൊരിയൊക്കെയാണ്, ഒരു നീളമുള്ള ടൈപ്പിലെ, അതൊക്കെ നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് നേരെ ഓലയും കൊണ്ട് ലിച്ചുവിൻ്റെ സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നേരെ ഓലയും കൊണ്ട് പരിപാടി കാണാൻ പോയി. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോരുകയാണ്. പോന്നപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ബലൂണൊക്കെ വേണം പറഞ്ഞങ്ങാണ്ട് അപ്പൂപ്പനും അമ്മൂമ്മയും ബലൂണൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് മുന്നേ പോയിരുന്നു ആലപ്പുഴയ്ക്ക്. പിന്നെ ഞാൻ ചെറിയ കുട്ടികളായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇവർ പോയപ്പോൾ എനിക്ക് കൂടെ പോകാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ അടുത്ത പ്രാവശ്യം ഞങ്ങൾ പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഓൽക്ക് അവിടുന്ന് യാത്ര ചെയ്ത് വന്ന് നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും ഓല് പരിപാടിയൊക്കെ കാണാൻ പോന്നു. വീട്ടിൽ വന്ന ശേഷം പിന്നെ ഓല ബലൂൺ കൊണ്ട് നല്ല കളിയായിരുന്നു കേട്ടോ. അലമോൾക്ക് വാങ്ങിയില്ല, കാരണം ഓളിത് കടിച്ച് പൊട്ടിക്കും. പിന്നെ വെറുതെ പൈസ ചിലവാക്കി കണ്ട് അത് വാങ്ങണ്ടല്ലോ വിചാരിച്ച്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനിരിക്കുകയാണ് രാത്രി. ഇപ്പാക്ക് തിന്നണതിൻ്റെ മുന്നേ കുട്ടികൾക്ക് ആദ്യം കൊടുക്കണം. പിറ്റേന്ന് ഞങ്ങൾ രാവിലെ നീച്ച് പത്തിരി ഉണ്ടാക്കാൻ വിചാരിച്ചു. പത്തിരിയും ചിക്കൻ കുറുമയും. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. അപ്പം ഞാൻ ചിക്കൻ കുറുമ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് വലിയ ആളായി കണ്ട് പോയി. പക്ഷെ എനിക്കൊന്നും അറിയൊന്നുമില്ല. എന്നാലും ഒരു കുറുമയൊക്കെ ഉണ്ടാക്കി ഞാൻ ഏതായാലും അവസാനം. എനിക്കങ്ങനെയാണ്, എന്തെങ്കിലും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും ഞാൻ എൻ്റെ രീതിക്ക് ഉണ്ടാക്കി വെക്കും. അതെനിക്കതൊരു ത്രില്ലാണ്. അപ്പം ഞാൻ അതിക്ക് വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ അരിയാണ്. അപ്പം ഞാൻ ഇടയ്ക്ക് ഉമ്മാനോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഇടുമോ ഇതൊക്കെ ഇടുമോ എന്നുള്ളത്. പക്ഷെ ഉമ്മ പറയുന്നുണ്ട് ഇജ്ജൊന്ന് പൊയ്ക്കാ, ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ ഇജ്ജ് ഉണ്ടാക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ എന്നാലും എനിക്കത് ഇഷ്ടമാണ്. എന്താ കുക്ക് ചെയ്യണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഉമ്മച്ചിയും ദിൻമോളും അവിടെ പത്തിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പം ഇത് നോക്കുകയാണ്.
ഇതെന്താ? അതല്ല, ഇത് വെളിച്ചെണ്ണ എനിക്കറിയാം.
ഓ, അങ്ങോട്ട് അറിയാതെ അടുക്കളയിൽ കയറുന്നു.
എന്താ അതല്ല, ഇതെന്താ ഉണ്ടാക്കണേ?
കുറുമ.
ആ കുറുമ.
വെള്ള കളറാക്കിയാണ്ടാന്ന് വിചാരിച്ചു. പച്ചമുളക് എടുത്തോ? ഇഞ്ചി എടുത്തില്ല, ഇഞ്ചി എടുത്തിട്ടില്ല.
നല്ലോണം എണ്ണ പിശുക്കൊന്നും വേണ്ട, നല്ലോണം ഒഴിച്ച്.
കൊണ്ടുവന്നേ.
ഓ കായ്ക്കറിയല്ലോ.
ഇഞ്ചി എടുത്തിട്ടില്ല.
ഇഞ്ചിയോ?
ഇതൊക്കെയാണ് എനിക്ക് വേണ്ട സാധനങ്ങൾ: സവാള, തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
പച്ചമുളക് പിന്നെ ഇട്ടാ മതി.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് പിന്നെ എന്തിനൊരു ഇഞ്ചി? ആദ്യമൊക്കെ ഇഞ്ചി ഇട്ടിട്ടുണ്ടാവില്ല വേണമെങ്കിൽ. That's the point.
ഒന്നും അറിയില്ല, ഒന്നും അറിയില്ല. എന്നിട്ട് ഉണ്ടാക്കാൻ വന്നിക്കണു.
മതിക്ക് ഇപ്പം ഞാൻ എന്താണ് ഉലുവയോ? എത്ര ഉലുവ? ഒരു സ്പൂൺ ഉലുവ.
അതിനാണെങ്കിൽ ഇപ്പൊ ഞാൻ നിന്നാ പോരെ?
മച്ചറിയില്ലേ?
എനിക്കറിയില്ലേ.
എന്താ ഈ പച്ച കിട്ടുള്ളോട്ടെ ഞാൻ പറയുമ്പോ?
എന്നിട്ട് ജീരകോ?
ഏ?
എന്നിട്ട് ഉള്ളിടാ, ഉള്ളി ഇട്ട് കരിയേപ്പിന്റെ അല്ലേ?
സംഭവം കറിവേപ്പിൻ്റെ ഇല എടുത്തിട്ടില്ല, മറന്നു.
അതിനാണെങ്കിൽ ഇപ്പൊ നച്ചുന്നാ പോരെ? ഞാൻ പറഞ്ഞ വിളിച്ചേന്.
അപ്പൊ മഞ്ഞത്തെ എനിക്കിത് ഉണ്ടാക്കണതാ വല്ലാതെ അറിയില്ല, ഞാൻ ആദ്യമായിട്ടാണത്. എന്നോ
സാധാരണ കുറിച്ച് ചിക്കൻ കറി വെക്കാൻ അറിയില്ല എനിക്ക്. തേങ്ങാപ്പാൽ വരുന്നുള്ളേ, മുളകും പൊടി ഇല്ലാതെ.
ഒന്നും അറിയില്ല ഗൈസ്. എന്നിട്ട് ഓള് ഉണ്ടാക്കാൻ നിൽക്കണ്ട. അതുപോലെ തന്നെ സുബൈക്ക് നീച്ചു.
ഞമ്മക്ക് ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുക, അപ്പൊ അത് എന്തേലും ഒന്നാകും.
എന്നാ പിന്നെ ഇങ്ങനെ ചോദിച്ചു.
ഇട്ടോളി കലക്കി പിടിച്ചാ.
ഏതൊക്കെ ഫസ്റ്റ് ഇടണ്ടേ?
എന്നാ ചോദിച്ചാ
എല്ലാം ഇടല്ലേ. ഇഞ്ചി, പിന്നെ എന്തോ പേസ്റ്റ്
എന്താ സാധനം കൊച്ചിക്കണു.
അത് പിന്നെ
കയ്യിലൊക്കെ ഉണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ഉപ്പിട്ട.
പുട്ട് സം പിന്നെ മറ്റേത് എന്താ അല്ല,
എന്തൊരു പീസ്. ജീരകം, ഉള്ളി,
തേങ്ങ അതല്ല, മറ്റേ ചെറുള്ളി അരച്ചത്, ചെറുള്ളി ചെറുള്ളി മാത്രം അരച്ചത്.
ജീരകം.
അവിടെ അത് ലാസ്റ്റ് വാടിയിട്ടല്ല.
ആ ലാസ്റ്റ് വാടിയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇടും.
ഓർമ്മ പറഞ്ഞു.
ഇമ്മ പറഞ്ഞോണ്ടി പറഞ്ഞോടി, അല്ലെങ്കിൽ ജീരകമൊന്നും ഞാൻ ഇടാൻ മറക്കും. എന്നിട്ട് നമുക്ക്
ഉപ്പിട്ടാ ലേശം വേഗം പാടാനേ.
കുറച്ച് ഉള്ളി ആൻഡ് പച്ചമുളക്.
ചോറ് നേരത്തെ തന്നെ
അതൊന്നും കുഴപ്പമില്ല.
അത് കുഴപ്പമുണ്ട്. അതൊക്കെ ഒരു പാത്രം കിട്ടുന്നത്.
ഇതാ
എങ്ങനെ
കൊണ്ടായിട്ടാ മോളെ ആ പോണാവുന്നല്ല.
ഗൈസ്, ഇമ്മ കലിപ്പിലാണ് രാവിലെ തന്നെ.
കലിപ്പിലല്ലാതെ.
കൽപ്പിലാകാതെ കൊലക്കൊരു സാധനം വെക്കാനും വയ്ക്കൂല, ഉണ്ടാക്കാനും വയ്ക്കൂല. 26 വയസ്സ് വയ്ക്കണു. 26, 27 ആയിപ്പോ. ഇനി പ്രായമായി, എന്നിട്ടൊന്നും ഉണ്ടാക്കാനറിയില്ല.
3 കൊല്ലം കഴിഞ്ഞാൽ 30ആയി.
ഇങ്ങനെ കജ്ജണ്ടേ? വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല. എന്നിട്ട് വലിയ മാറ്റമൊന്നും വരാൻ പോണില്ല.
വന്നോ?
നോക്കിക്കൊണ്ടോ? സം ഉപ്പ്
അതൊക്കെ വെജിറ്റേറിയൻ ഉണ്ടാക്കാൻ പറ്റുമോ? നോക്കമ്മ, നമുക്ക് പരീക്ഷണത്തിന്.
അപ്പോൾ ക്യാമറാമാനോന് എൻ്റെ സ്വന്തം അനിയത്തിയാണ്. അപ്പോൾ ഉമ്മച്ചിക്കേ ഞാൻ അത് ഉണ്ടാക്കാൻ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മച്ചിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. ഞാൻ അഥവാ കൊളാവോന്ന് ആൾക്കാർ വന്നിക്കല്ലേ.
അടച്ചു വെച്ച് വേവിക്കാം.
അപ്പോൾ ചായക്കും വേണ്ടിങ്ങാണ്ട് പാലും വെച്ചിക്കണ്. അപ്പുറത്ത് നല്ല വെറൈറ്റി ആയിങ്ങാണ്ടല്ലേ കുറുമി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉമ്മച്ചിയും തിന്മോളും പത്തിരിയൊക്കെ പരത്തുകയാണ്. പത്തിരിയുണ്ട്, പിന്നെ പുട്ടും പഴം അതുണ്ട് കേട്ടോ. എനിക്ക് പിന്നെ പണ്ടേ പത്തിരി ഉണ്ടാക്കണതിനോട് വലിയ താല്പര്യമില്ല, തിന്നണതിനോട് മാത്രമുള്ള താല്പര്യം.
ഇത് നമ്മളെ ജീരകം കുരുമുളക് പൊടി, അപ്പം ഇത് ഏലക്കായും ഇത് മൊത്തത്തിൽ ഇടണ്ടേ?
അപ്പോൾ ഇതിവിടെ എന്തൊക്കെയാ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, എന്നിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഓ, നല്ല സ്മെല്ല് കേട്ടപ്പോ.
ഞാൻ വെച്ചതല്ലേ, പിന്നെ നല്ല സ്മെല്ലില്ലാതിരിക്കൂല. പക്ഷെ സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിരിക്കണ് കേട്ടോ.
എന്നിട്ടോളി.
ഞാൻ ചോദിച്ചീനി നിങ്ങൾക്ക് ഇഷ്ടമായിക്കണോന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഓല് ഇന്നെ സമാധാനിപ്പിച്ചാൻ പറഞ്ഞതാണോന്ന് അറിയില്ല, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞതല്ലേ ഓല്.
മത്സ്യ ഹോസ്പിറ്റൽ എവിടെ?
മത്തിക്കൊക്കെ പനി കൊണ്ടുപോകാനോ?
മത്തിക്ക് പനിയെന്നോ കൊണ്ടുപോകാനോ? പഠിച്ചോനെ, മത്തിക്ക് പനി നിൽക്കണെന്ന് മത്തി എങ്ങനെ നമ്മളോട് പറയാ?
മത്സ്യ ഹോസ്പിറ്റലിൽ അറിയണെന്താ?
അത് വേണേ അറിയില്ല.
ചിക്കൻ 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 ഇടുമ്പോ ഉപ്പൊക്കെ പാകണ്ടല്ലോ.
നോക്കട്ടെ, ചിക്കൻ ഇട്ടിട്ട് നോക്കാം.
മത്സ്യ ഹോസ്പിറ്റൽ കൊച്ചിയാണ്.
അല്ലെങ്കിൽ അങ്ങനത്തെ ഒക്കെ കൊച്ചിയിലേ ഉണ്ടാവുള്ളൂ.
മൊത്തത്തിലാണ് പറയണത്.
ചിക്കനൊക്കെ ഇട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഇട്ടിട്ട് പിന്നെ നല്ലോണം തിളക്കാൻ പാടില്ലല്ലേ മാ?
ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ.
മാ ഇതിപ്പോ നല്ലൊരു സക്കറാത്തും വെള്ളമായല്ലോ.
ന്യൂഡിൽസിന് മേലുണ്ടാവില്ലേ വെള്ളം.
നിങ്ങൾ പിന്നെയും വെള്ളം പറഞ്ഞോ?
ആ തേങ്ങാപ്പാൽ പിഴിഞ്ഞപ്പോ ഒന്ന് എന്താട്ടെ.
ഇനി പ്രത്യേകിച്ചൊന്നും കാട്ടല്ല.
അപ്പൊ തേങ്ങാപ്പാല് വെറും കുറുക്കിയാ മതിയേനു.
അത് കുഴപ്പമൊന്നുമില്ല. അതേ, ആ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
അയ്യോ അയ്യോ, കുഴപ്പമില്ല, തിന്നാനൊക്കെ പറ്റും.
അപ്പോൾ അങ്കിളും ആൻറ്റിയൊക്കെ നീച്ചു. ഓൽക്ക് രാവിലെ നീച്ചാൽ ഒരു ചായ ഫസ്റ്റ് കുടിക്കൂല്. എന്നിട്ട് പിന്നെ ഒരു 10-11 മണിയാകുമ്പോഴാണ് ഓല് രാവിലത്തെ ഭക്ഷണം കഴിക്കുക. ഞങ്ങൾ ഇവിടെ അങ്ങനെയല്ല, ഒരു 7 മണിയാകുമ്പോഴത്തേന് ഞങ്ങൾ രാവിലത്തെ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതികളായിരിക്കും. അപ്പോൾ ഏതായാലും നമ്മളിതൊരു 9 മണി വരെ ആക്കിച്ചിക്കണ് സമയം. 9 മണി ആയപ്പോഴാണ് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാൻ വരുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയപ്പോഴാണ് ആൻറ്റിക്ക് പത്തിരി പറ്റൂല, പത്തിരി കഴിക്കലില്ല പറഞ്ഞത്. ആൻറ്റി പുട്ടും പഴം കഴിച്ചു, അങ്കിള് പത്തിരിയും കോഴിക്കറിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഉച്ചയായപ്പോൾ ഞങ്ങൾ പറഞ്ഞു നിങ്ങൾ സംസാരിച്ചിരുന്നോളി പറഞ്ഞാണ്ട് പുറത്തുനിന്നാണ് ഫുഡ് കൊണ്ടുവന്നത്. മന്തിയാണ് ഉച്ചയ്ക്ക് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഞങ്ങളെ ഇന്നത്തെ ഒരു വ്ളോഗ്. അപ്പോൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.